നമസ്തേ. മഹാദേവന്റെ ജനനത്തിന് പിന്നിലെ ആ രഹസ്യം ഇന്നും ആർക്കും വലിയ അറിവില്ല. ത്രിമൂർത്തികളിൽ ഏറ്റവും ശ്രേഷ്ഠനും സംഹാരമൂർത്തിയുമായ ഭഗവാൻ ശിവന് ജന്മം നൽകിയത് ആരാണ്? ഹിന്ദു ഐതിഹ്യമനുസരിച്ച് ബ്രഹ്മാവ് സൃഷ്ടികർത്താവും വിഷ്ണു പരിപാലകനും ശിവൻ സംഹാരിയുമാണ്. ശിവനെ പ്രസാദിപ്പിക്കാൻ അനേകം ആചാരങ്ങൾ ഹിന്ദുമത വിശ്വാസികൾ ചെയ്തു വരുന്നു. ക്ഷിപ്രപ്രസാദിയായ ശിവൻ ക്ഷിപ്രകോപിയുമാണ്. പുലിത്തോലും ഗജവീരന്മാരുടെ തോലും വസ്ത്രമായി ധരിക്കുന്ന അദ്ദേഹം കഴുത്തിൽ കരിനാഗങ്ങളെ അണിഞ്ഞിരിക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. തിരുനെറ്റിയിൽ മൂന്നാമത് ഒരു നേത്രം കൂടിയുള്ള ഭഗവാൻ ശിവൻ ആ നേത്രം തുറന്നാൽ മുന്നിലുള്ളത് അത്രയും ഭസ്മമായി തീരും എന്നാണ് വിശ്വസിക്കുന്നത്. ശിവന്റെ ജനനത്തിന് പിന്നിൽ രസാവഹമായ ഒരു കഥയുള്ളതായി ഹിന്ദുക്കൾ കരുതി പോരുന്നുണ്ട്. അതിങ്ങനെയാണ്. ഒരിക്കൽ ബ്രഹ്മാദേവനും വിഷ്ണുദേവനും തമ്മിലൊരു തർക്കം നടന്നു. തങ്ങളിൽ ആരാണ് ഏറ്റവും ബലിഷ്ഠനും ഉഗ്രപ്രതാപിയും എന്നായിരുന്നു ആ തർക്ക വിഷയം. തർക്കം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്ക് നടുവിൽ തീക്ഷ്ണമായി ജ്വലിക്കുന്ന ഒരു തൂണ് പ്രത്യക്ഷപ്പെട്ടു. തൂണിന്റെ ഒരു അഗ്രം ആകാശത്തെ കീറിമുറിച്ചും മറ്റേ അഗ്രം പാതാളത്തെ കീറിമുറിച്ചും പോയിരുന്നു. ഇത് കണ്ട് അതിശയോക്തി പൂണ്ട ദേവന്മാർ രണ്ടുപേരും ആരാണ് ഏറ്റവും ശക്തൻ എന്ന കാര്യം കണ്ടുപിടിക്കാൻ പുതിയൊരു ഉപാധി വച്ചു. ഈ തേജോമയമായ ആ ഒരു തൂണ്, ആ അവർക്ക് രണ്ടുപേർക്കും നടുവിൽ പ്രത്യക്ഷപ്പെട്ട ആ തൂണിന്റെ അഗ്രം ആരാണ് ആദ്യം കണ്ടുപിടിക്കുന്നത് അവരാണ് ഏറ്റവും ബലിഷ്ഠൻ. ശേഷം ബ്രഹ്മദേവൻ സ്വയം ഒരു കാട്ടുപന്നിയുടെ രൂപം പൂണ്ട് താഴേക്കും മഹാവിഷ്ണു ഒരു കുരുവിയുടെ രൂപമെടുത്ത തൂണിന്റെ അഗ്രം കണ്ടെത്താൻ മേലോട്ടേക്കും കുതിച്ചു. കാലങ്ങളോളം നീണ്ട ഈ തിരച്ചിലിൽ അവർക്ക് ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഇത് രണ്ടുപേരിലും ഒരു പരിവർത്തനത്തിന് തുടക്കം കുറിച്ചു. തിരികെ എത്തി ഇരുവരും കണ്ടത് അവർക്ക് മുന്നിൽ പ്രത്യക്ഷനായി നിൽക്കുന്ന സാക്ഷാൽ പരമശിവനെയാണ്. അപ്പോഴാണ് അവരുടെ ശക്തികൾക്കും അതീതമായി മറ്റൊരു ശക്തിയുണ്ട് എന്ന് അവർ തിരിച്ചറിഞ്ഞത്. ഈ പ്രപഞ്ചം മുഴുവൻ കുടികൊള്ളുന്നതാണ് ആ ശക്തി എന്ന് അവർ മനസ്സിലാക്കി. ശിവൻ അനാദിയായിട്ടാണ് കരുതപ്പെടുന്നത്. അതായത് അദ്ദേഹത്തിന് ജനനമോ മരണമോ ഇല്ല. ഭഗവാൻ ശിവന്റെ ജീവിതചര്യകൾ മറ്റു ദൈവങ്ങളിൽ നിന്ന് വ്യത്യസ്തനായ ശിവൻ അദ്ദേഹത്തിന്റെ നിഗൂഢ ജീവിതചര്യകൾക്ക് പ്രസിദ്ധനാണ്. മനുഷ്യന്റെ സാമാന്യ ചിന്തകൾക്കും ബുദ്ധിക്കും മനസ്സിലാക്കാൻ കഴിയാത്തതാണ് അവിടുത്തെ ജീവിതചര്യകൾ. സർവശക്തിയുടെയും ഉറവിടമായ ശിവൻ ശ്മശാനങ്ങളിൽ വസിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. തലയോട്ടിയും മൃഗത്തോലും ധരിക്കുന്ന ശിവൻ ദിക്ക് വസ്ത്രമാക്കുന്നവൻ എന്ന അർത്ഥത്തിൽ ദിഗംബരൻ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഇതാണ് ശിവന്റെ ഒരു ഉത്ഭവത്തെക്കുറിച്ച് പറയപ്പെടുന്ന ഒരു കഥ. എനിക്ക് തോന്നുന്നു ഈ ഒരു കഥ കുറച്ചു പേർക്കൊക്കെ അറിയാമായിരിക്കാം, എന്നാലും അധികം പേർക്ക് അറിയ അറിവുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഇത് മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് എത്തിക്കുക.